അപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൻ്റെ 40-ാമത്തെ ആ ഒരു ബാച്ച് ഗെറ്റ് ടുഗദറാണ്, 40th ഇയറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ചക്കക്കുരുവിൻ്റെ ഫേസ് പാക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ നല്ല കാപ്പിപ്പൊടിയും തൈരും തേനും എല്ലാം കൂടി ചേർത്ത് മുഖത്തൊരു തേപ്പ് തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് അല്ലേ പോകാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ഇന്നലെ തന്നെ ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ തുടങ്ങി കേട്ടോ. പക്ഷേ ഇന്നലെ എനിക്ക് പേഷ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ആദ്യമേ പറഞ്ഞു വെച്ചാൽ എനിക്ക് വരാൻ പറ്റിയില്ല. അത് കാരണം ഞാനും സാറും രണ്ടാളും ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഇവിടെ പൂവാർ റിസോർട്ടിലാണ്. അപ്പം അവിടുത്തെ കലാപരിപാടികളും ഇതെല്ലാം കഴിഞ്ഞ് നാളെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പഴയ ഓർമ്മകളെല്ലാം ഒന്ന് അയവിറക്കാൻ അവിടെ പോവുകയാണ്. അവിടെ വെച്ചിട്ടൊരു ഓണസദ്യ. അപ്പോൾ അതിനായിട്ട് ഞാൻ സെറ്റ് സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേ. അതൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. വീട്ടിലൊക്കെ വെച്ച് കയ്യിലൊക്കെ ഞാൻ ഇങ്ങനെ തേക്കാറില്ല അധികം. കാരണം കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കണ്ടേ, നമുക്ക് 100 പണിയാണുള്ളത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും തേച്ച് നോക്കാം. ഇതൊക്കെ നല്ലതാണെന്ന് ആണല്ലോ നിങ്ങളിൽ പലരും പറയണത് യൂട്യൂബിലൂടെ അല്ലേ? ഞാനിത് ആദ്യമായിട്ടാണ് പരീക്ഷിക്കണത്. കാപ്പിപ്പൊടി ആയത് കാരണം അലർജി ഒന്നും വരില്ല എന്ന് വിശ്വസിക്കുന്നു. ഇനി അലർജി എങ്ങാനും വന്ന അവസാനം എൻ്റെ മുഖം ആകെ പ്രശ്നത്തിലായ പിന്നെ ഗെറ്റ് ടുഗദറിൻ്റെ കാര്യമൊക്കെ പോക്കായി, അവിടെ ആ മുഖത്തോടെ പോകേണ്ടി വരും. അങ്ങനെയൊന്നും വരില്ല അല്ലേ മക്കളെ? അപ്പോൾ ഓക്കെ. അവിടെ ചെന്നിട്ട് ആ പൂവാർ ആ ഒരു പൂവാർ റിസോർട്ടിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെറിയ ചെറിയ റീൽസായിട്ട് ഇട്ട് തരാമേ. ഓക്കെ, അപ്പോൾ ബൈ.